സ്വകാര്യത ഉറപ്പിച്ച് വാട്സപ്പിന്റെ പുതിയ അപ്ഡേറ്റ്. സുരക്ഷയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ച വരുത്താത്ത ആപ്ലിക്കേഷനാണ് വാട്സപ്പ്. വാട്സപ്പിന്റെ I O S വേർഷനിലെ ചാറ്റുകളുടെ സ്വകാര്യത ശക്തിപ്പെടുത്താൻ പുതിയ ഫീച്ചറുകൾ ഒരുങ്ങുന്നു. രണ്ടു പേർ തമ്മിൽ നടത്തുന്ന ചാറ്റുകളിൽ കൂടുതൽ സുതാര്യതയും സുരക്ഷയും ഉറപ്പുവരുത്താൻ വാട്സപ്പ് ഒരുങ്ങുകയാണ്. അഡ്വാൻസ്ഡ് ചാറ്റ് പ്രൈവസി എന്ന പേര് നൽകിയിരിക്കുന്ന ഈ ഫീച്ചറിന്റെ പ്രത്യേകത നിങ്ങൾ അയക്കുന്ന മീഡിയ ഫയലുകൾ സ്വീകർത്താവിന്റെ ഫോണിൽ സേവ് ആവുന്നത് തടയുന്നതടക്കമുള്ള സുരക്ഷാ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളതാണ്. ഈ ഫീച്ചർ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുമായുള്ള ചാറ്റ് ഹിസ്റ്ററി മറ്റാർക്കും എക്സ്പോർട്ട് ചെയ്തെടുക്കാൻ ഒരിക്കലും കഴിയില്ല. കൂടാതെ വാട്സപ്പിന്റെ ഫീച്ചർ ട്രാക്കിംഗ് വെബ്സൈറ്റായ വാബീറ്റ ഇൻഫോയുടെ റിപ്പോർട്ടുകൾ പ്രകാരം I O എസിന്റെ അടുത്ത അപ്ഡേറ്റുകളിൽ ഒന്നിൽ ഈ ഫീച്ചർ ലഭിക്കും. ഈ ഫീച്ചർ വാട്സപ്പിന്റെ ഉപഭോക്താക്കൾക്ക് ആപ്പ് സെറ്റിംഗ്സ് വഴി ഇഷ്ടാനുസരണം ആക്ടിവേറ്റ് ചെയ്യാവുന്നതാണ്. ഇത് ആക്ടിവേറ്റ് ചെയ്താൽ നിങ്ങൾ അയച്ച മീഡിയ ഫയലുകൾ സ്വീകർത്താവിന് അവരുടെ ഫോണിൽ സേവ് ചെയ്യാൻ സാധിക്കുകയില്ല. കൂടാതെ മീഡിയ ഫയൽ ഗാലറിയിലേക്ക് സേവ് ചെയ്യാൻ ശ്രമിച്ചാൽ അഡ്വാൻസ്ഡ് ചാറ്റ് പ്രൈവസി ഓൺ ആണ്, ഇത് മീഡിയ ആകുന്നത് തടയുന്നു എന്ന സന്ദേശം പോപ്പപ്പായി ദൃശ്യമാകും. ആൻഡ്രോയിഡ് ഉപഭോക്താക്കൾക്കും സമാനമായ ഫീച്ചർ വാട്സപ്പ് വികസിപ്പിച്ചു വരുന്നുണ്ട്. നിലവിൽ നിർമ്മാണ ഘട്ടത്തിലുള്ള ഈ ഫീച്ചർ നിരവധി പരീക്ഷണങ്ങൾക്ക് ശേഷമാകും എല്ലാ വാട്സപ്പ് ഉപഭോക്താക്കൾക്കും ലഭ്യമാകുക. സ്വകാര്യതയ്ക്ക് കൂടുതൽ മുൻഗണന നൽകുന്ന ഈ പുതിയ ഫീച്ചർ വാട്സപ്പ് ഉപയോഗം കൂടുതൽ സുരക്ഷിതമാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.